ഇവിടെ ഓസ്ട്രേലിയയിൽ സ്പ്രിങ് ആയി കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ വിത്തുകളൊക്കെ ഇനി പാകി തുടങ്ങാം. ഇവിടെ ഓസ്ട്രേലിയയിലെ കാൻബറയിൽ കുറച്ചുകൂടെ തണുപ്പ് സ്പ്രിങ്ങിലും കൂടെ കാണും. അപ്പോൾ ഈ വിത്തുകളൊക്കെ പാകിയിട്ട് അകത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ പാകുന്നത്.
ബീറ്റ്റൂട്ടിൻ്റെയും
ക്യാരറ്റിൻ്റെയൊക്കെ വിത്തുകൾ വെജി പാച്ചിലൊക്കെ നട്ടാലും കുഴപ്പമില്ല, കാരണം അത് ഫ്രോസ്റ്റിൽ പോകാത്ത ഇനം ചെടികളാണ്. അപ്പം അതൊക്കെയാണെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് നടാവുന്നതാണ്.
കഴിഞ്ഞ വർഷം ഈ
ഈ സമയത്തൊക്കെ ഞാൻ ഓൾറെഡി അതൊക്കെ ഒന്ന് പാകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പാകാനായിട്ട് പറ്റിയിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ആദ്യം കാണിച്ചത് പെറ്റൂണിയ സീഡ്സ് ആണ്. ഇത് കഴിഞ്ഞ വർഷം മുതൽ എൻ്റെ കയ്യിലിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം പിന്നെ സീസണൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഈ വർഷം നടാന്നോർത്ത് വെച്ചിരുന്നതാണ്. അറിയില്ല അത് കിളുത്ത് വരുമോയെന്ന്, കുറേ നാളായതുകൊണ്ട്. അപ്പോൾ അതൊന്ന് പാകുകയാണ്. അതിങ്ങനെ ഓൾറെഡി സീഡ് ഇങ്ങനെ അതിൻ്റെ സൈഡിലായിട്ട് ഒട്ടിച്ച് വെച്ചേക്കാണ്. പിന്നെ നമുക്ക് ഡേറ്റ് എഴുതാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസും ഉണ്ട്.
പിന്നെയുള്ളത് കുറച്ച്
കുറച്ച് പാവലിൻ്റെയും പയറിൻ്റെയും വിത്തുകളാണ്. അപ്പോൾ അത് ജസ്റ്റ് ഇപ്രാവശ്യം ഒന്ന് നേരത്തെ പാകി അകത്ത് വെച്ച് കിളിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് താമസിച്ചാണ് പാവലും പയറും ഒക്കെ നട്ടത്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ചുകൂടെ മുന്നേ വെച്ചാൽ കുറച്ചുകൂടെ വിളവ് കിട്ടിയാലോ എന്ന് വിചാരിച്ചാണ് ഇപ്രാവശ്യം കുറച്ച് നേരത്തെ വെക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും അപ്പോൾ പാവലും പയറും ഒക്കെ പാകി ഞങ്ങൾ വീടിനകത്ത് വെക്കാനാണ്, പുറത്ത് വെക്കാൻ പറ്റത്തില്ല, കാരണം ഇനിയും ഫ്രോസ്റ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഡ്യൂട്ടിക്ക് പോകും മുന്നേ പെട്ടെന്ന് ഗാർഡനിലിറങ്ങി കുറച്ച് പരിപാടികൾ തീർത്തയാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.
ഇതിൻ്റെ
ഇതിൻ്റെ അപ്ഡേറ്റ്സും പുതിയ ചെടികൾ നടുന്നതിൻ്റെ വീഡിയോ ഒക്കെ പുറകെ വരുന്നതായിരിക്കും. വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.